ഹലോ, അപ്പൊ Ammayum Makkalum വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പൊ ഞങ്ങളുടെ മുന്നിൽ വന്നത് എന്താന്ന് പറഞ്ഞാൽ, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കല്യാണ വീട് കല്യാണത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുറേ മെസ്സേജ് ഉണ്ടായിരുന്നു, എന്താ ബാക്കി ഭാഗം പറയാത്ത, ബാക്കി ഭാഗം എത്രയും പെട്ടെന്ന് വേണം വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു കുറേ വർഷം മുൻപല്ലേ, അത് ചിലപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർക്കും അറിയാൻ കുറച്ചൊക്കെ ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടാവുമല്ലോ. ഞാൻ മക്കളെ, പണ്ടത്തെ കാലം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കാലം കേട്ടോ. കാരണം വയർ നിറച്ച് ഫുഡ് തരില്ല, മെയിൻ കാര്യം നമുക്ക് ഫുഡല്ല നമുക്ക് മെയിനായിട്ട് വേണ്ടത്, അത് തരില്ല, നമ്മൾ എടുത്ത് കഴിക്കാൻ പറ്റില്ല. അവർ അവർ തരും, വിളമ്പി തരും, അത് നമ്മൾ കഴിക്കണം. പിന്നെ ഒരു പൊടി കറിയൊക്കെ ഒഴിച്ച് ഇങ്ങനെ തരും. അപ്പം അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മ പറയും, ആ അമ്മായിയമ്മ ഇത് കഴിക്കുമ്പോൾ തന്നെ പറയും ഈ പണിയെടുക്കണം ആ പണിയെടുക്കണം. അപ്പം ഞാൻ ആ സഹിക്കാൻ വയ്യപ്പോൾ ഞാൻ ഒരു ദിവസം പറഞ്ഞു, അമ്മ ഞാൻ കഴിച്ച് കഴിയട്ടെ, എന്നിട്ട് പണി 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 പറഞ്ഞാൽ മതി, ഞാൻ എന്തായാലും ചെയ്തോളാം പറയും. രാവിലെ തുടങ്ങിയ രാത്രി വരെയും വർക്ക് പണി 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 പറഞ്ഞിട്ട് ഇത്തിരി വയ്യാതെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒന്ന് കിടക്കാനും സമ്മതിക്കില്ല. അപ്പോഴേക്കും അമ്മ വാതിലൊക്കെ തുറന്നിട്ട് അയ്യോ അങ്ങനെ കിടന്നാൽ ശരിയാവില്ല, അതുണ്ട് ഇതുണ്ട് പറഞ്ഞിട്ട് വരും. പിന്നെ അങ്ങനെ ചെയ്യും. ചിലപ്പോൾ ഞാൻ മാത്രമായിരിക്കില്ല കേട്ടാ, അത് ഒരുപാട് ആൾക്കാർ അനുഭവിച്ച കഥയുണ്ടാവും. ഒരുപാടെന്ന് വെച്ചാൽ എല്ലാവരും ഇല്ല, കുറേശ്ശെ ആൾക്കാരൊക്കെ. ഞങ്ങളുടെ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയാണ്, അമ്മ മൂന്ന് ആൺകുട്ടികളാണ്, പെൺകുട്ടികളില്ല. അപ്പൊ അമ്മയ്ക്ക് ആ പെൺകുട്ടികളുടെ വിഷമം എന്താണെന്നോ, അത് പ്രസവിച്ച് വന്നാൽ തന്നെ അതിനൊരു ക്ഷീണം ഉണ്ടാകുന്നു, അങ്ങനെയൊന്നും അമ്മയ്ക്ക് അറിയില്ല. കുട്ടികൾ കുട്ടികളുടെ പാട്ടിൽ കരയായിരിക്കും, നമ്മൾ ചെയ്യണ പണി ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ മോളെ പ്രസവിച്ചിട്ട് ഒരു വർഷം എട്ട് മാസം ആകുമ്പോഴേക്കും, അന്നൊക്കെ ഒരു വയസ്സാകുമ്പോഴേക്കും അടുത്ത പ്രസവം, എന്നാലും അങ്ങനെ മോനെ പ്രസവിച്ചു. ഈ രണ്ട് പിള്ളേരും പിള്ളേരുടെ കരച്ചിലും പണിയും വീട്ടിലെ രാത്രി ഒന്നും ഉറങ്ങാനൊരു സമയം കിട്ടില്ല, രാവിലെയൊക്കെ എന്തോ പോലെ ഇരിക്കും. അതൊന്നും അവരുടെ അമ്മമാർക്ക് വിഷയമായിരിക്കില്ല. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എൻ്റെ സുധേട്ടൻ പറഞ്ഞ ഒരു പാവോ, മറ്റേ ഏട്ടനും അനിയനൊക്കെ ഭയങ്കര സ്ട്രോങ് ആട്ടോ. സുധേട്ടൻ അമ്മ എന്തൊക്കെ പറഞ്ഞാലും സുധേട്ടൻ ആ സാരമില്ല അമ്മ ഒന്നും മിണ്ടാതിരിക്കും പറയും ഇടയ്ക്ക് എപ്പോഴെങ്കിലും, അല്ലെങ്കിൽ പിന്നെ അതും പറയില്ല. പക്ഷെ അനിയനൊക്കെ പറയും, അമ്മ എന്ത് നീ എന്താ നിങ്ങൾ അമ്മായിമ്മ പോരാണോ അമ്മായിമ്മ പോരാണോ ചോദിക്കും. പാവം രവി നിന്നെക്കുറിച്ചാണ് കേട്ടോ ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നല്ല സ്നേഹമായിട്ട് അവൻ. പിന്നെ ഏട്ടനും അതുപോലെ തന്നെയാണ്. ഏട്ടൻ പിന്നെ നമ്മൾ അറിയാത്ത ആൾക്കാരൊക്കെ ആരെയും വീട്ടിലൊന്നും ആരാ ചോദിക്കുക എന്നൊക്കെ, അപ്പൊ ഞങ്ങൾ കുട്ടികളെന്നൊക്കെയാണ് കേട്ടോ പറയുക. അങ്ങനെ ഏട്ടൻ അനിയന്മാരൊക്കെ നല്ല സപ്പോർട്ട്. അമ്മ മാത്രം കുറേ കുറേ പറഞ്ഞാൽ കുറേ കുറേ ഒരു ഒന്നൊന്നര വിഷമങ്ങൾ ഞാൻ അമ്മനെ കുറിച്ച് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ആയി പിള്ളേരൊക്കെ വളർന്നു. പിന്നെ പിള്ളേരെയും കൊണ്ടൊക്കെ പിള്ളേരൊക്കെ വളർന്നപ്പോൾ നല്ലൊരു ഇടയിൽ നല്ലൊരു ജീവിതമൊക്കെ ആയിരുന്നു. സുഖമായിട്ടാണെങ്കിൽ കുട്ടികൾ എന്ന് പറഞ്ഞ ജീവനാണ്. പക്ഷെ അമ്മയ്ക്ക് അമ്മയും നല്ലപോലെ മക്കളെ നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അമ്മയും ഏട്ടനും അനിയനും എല്ലാവരും നല്ലപോലെ നോക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇതൊരു പ്രശ്നം മാത്രം എന്നെ മാത്രം ഒരുപാട് അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങൾ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ പറയും, ഈ വനജ എങ്ങനെയാണ് ഈ അമ്മനെ ഒന്ന് അമ്മൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഒന്ന് ഇതായി പോകുന്നു പറയും. അമ്മനെ കൊണ്ട് പൊരുതി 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 ജീവിതമാണല്ലോ അന്നത്തെ. അപ്പൊ അങ്ങനെ പറയും. പക്ഷെ ആരും അമ്മന്റെ മുൻപിൽ പറയില്ല കേട്ടോ. കൂട്ടുകൂടെ അടുത്തടുത്ത് വീടായതുകൊണ്ട് കുറേ വീടുകളുണ്ട്. അപ്പൊ എല്ലാവരും നമുക്ക് സപ്പോർട്ടൊക്കെ കിട്ടും. അത് സാരമില്ല സാരമില്ല, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും ശരിയാകുമെന്ന് കുറേ അമ്മമാരും മുത്തശ്ശിമാരും എൻ്റെ പ്രായമുള്ള പെൺകുട്ടികളും സുധാകരൻ്റെ ഒരുപാട് സുധാകരൻ്റെ പ്രായമുള്ള ഒരുപാട് ആൾക്കാർ അപ്പോൾ കല്യാണം കഴിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ അങ്ങനെയുള്ളവരൊക്കെ എനിക്ക് നല്ല ഫ്രണ്ടായിട്ട് കിട്ടും.
അമ്മ എങ്ങനെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ അവരൊക്കെ വരും, സംസാരിക്കും, ഞാൻ അങ്ങോട്ട് പോകും, സംസാരിക്കും. പിന്നെ പുറത്ത് നമ്മുടെ മതിൽ കടന്ന് അപ്പുറത്തേക്ക് പോകണ്ട, ഒരു ഇതിനുള്ളിൽ തന്നെ കുറേ വീടുകളുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം. പിന്നെന്താ പറയുക അറിയാം, അങ്ങനെയൊക്കെ ആയി. പിന്നെ സുധേട്ടൻ ഇപ്പം അന്നൊക്കെ ഒരു ഷോപ്പിൽ സുധേട്ടൻ സ്വന്തമായിട്ട് ഷോപ്പ് തുടങ്ങി. ഷോപ്പ് തുടങ്ങിയെന്ന് വെച്ചാൽ ഹോട്ടൽ തുടങ്ങി. അപ്പോഴേക്കും എൻ്റെ മോനപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, മോള് മൂന്നിലോ നാലിലൊക്കെ പഠിക്കുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളുടേതായിട്ടുള്ള ജീവിതമായി ഞങ്ങൾ കുറച്ചൊക്കെ കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ ആകുമ്പോഴും അതിലും പിന്നെ അമ്മയാണല്ലോ അത് ഇതും ഇടയിൽ വന്നിട്ട് പിന്നെ എന്താ പറയാ, കുറെ കുറെ വിഷമങ്ങളും സന്തോഷങ്ങളും വിഷമങ്ങളും മാറി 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 വന്നു.
ആക്ച്വലി ഞാൻ അമ്മയോട് പറഞ്ഞതാണ്, നമ്മൾ എപ്പോഴും വീഡിയോ ഒക്കെ ഇടുമ്പോഴേ കുറേ മെസ്സേജ് വരും, അമ്മായിയമ്മമാർ ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഫുഡ് കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, അമ്മ അനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അമ്മ പാവം ഒരു മുത്തശ്ശിയാണ്. പക്ഷേ അവർക്ക് എന്താണെന്നല്ല, പണ്ടത്തെ കാലത്ത് അമ്മായിമ്മനെ പോരടിക്കുന്നു അല്ലേ,
ആ പണ്ടത്തെ ഒരു അവരുടെ ഒരു ഒരു ഇതാണ് തോന്നുന്നു അങ്ങനെ പോരടിക്കണം എന്നുള്ളത്. പക്ഷെ എല്ലാവരും ഒന്നുമില്ല, എന്നാലും കുറെ ആൾക്കാരൊക്കെ നല്ലതാണ്. പക്ഷെ ഇടയിൽ ഇങ്ങനെ. അപ്പൊ അമ്മ അങ്ങനെ ഫുഡൊന്നും തരില്ല കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഫുഡ് വളരെ കുറച്ചൊക്കെ തരും.
അതാ പ്രശ്നം.
അപ്പൊ ഞാൻ മോളെയൊക്കെ പ്രസവിച്ച സമയത്ത്, പ്രസവിച്ച് വന്ന സമയത്ത് കുഞ്ഞിന് പാലൊക്കെ വേണം, നല്ലോണം ഫുഡൊക്കെ കഴിച്ചാലേ പാലുണ്ടാവുള്ളൂ. നമ്മൾ ഈ ആണുങ്ങളെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം കഴിച്ചങ്ങാണ്ട് പോവുക, അടുക്കളയിൽ വന്ന് നോക്കുക, അല്ലെങ്കിൽ അമ്മ അവർ കഴിച്ച ഇവർ കഴിച്ച അങ്ങനെയുള്ള പരിപാടിയൊന്നും മിക്കവാറും ആണുങ്ങളൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഉള്ളവരുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് ഫസ്റ്റൊക്കെ പറഞ്ഞു, പ്രസവിച്ച് വന്നത് തന്നെ പറഞ്ഞു, നീ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ എടുത്ത് കഴിക്കണം കേട്ടോ, കുഞ്ഞിന് പാല് വേണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അതുപോലെ തന്നെ ഒരു ദിവസം എടുത്ത് കഴിച്ചു, പിറ്റേ ദിവസം അമ്മയുടെ സ്വഭാവമൊക്കെ മാറി. ഇതെന്താ ഇത് എവിടുത്തെ പഴക്കമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ആ സ്റ്റോപ്പ് നിർത്തി. എത്ര വിശന്നാലും നമ്മൾ ഇങ്ങനെ ഇരിക്കണം, അവരൊക്കെ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അമ്മ തരണം, എന്നാൽ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. ഞാൻ അമ്മ ഫുഡ് ഉണ്ടാക്കുമ്പോൾ കൂടെ നിന്ന് സഹായിക്കും, പക്ഷെ എന്നാലും വിളമ്പി തന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോ അപ്പൊ എല്ലാവരും പറയായിരുന്നു കേട്ടോ, എന്ത് നല്ലൊരു പെൺകുട്ടിയായിരുന്നു കല്യാണം കഴിച്ച് വരുമ്പോ, മാധവേട്ടൻ്റെ അടുത്ത് ഇരുന്ന് ഇരുന്ന് അത് മെലിഞ്ഞു പോയി, അതിന്റെ ഭംഗി പോയി എന്നൊക്കെ ഒരുപാട് ആൾക്കാർ എന്നെ പറയും. പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞ മാക്സികളൊക്കെ ഇറങ്ങാൻ തുടങ്ങിട്ടോ. ഒരു അത്യാവശ്യം ആൾക്കാരൊക്കെ ഞങ്ങളുടെ ചുറ്റും പിന്നെ മുപ്പത്തഞ്ച് വർഷമൊക്കെ ആയില്ലേ, അപ്പോഴൊക്കെ അല്ലേ, ഇപ്പോഴൊക്കെയാണല്ലോ ഫുള്ള് മാക്സി മാക്സി. ആ മാക്സി വരുന്നപ്പോ കോയമ്പത്തൂർ എന്തിനു പോയപ്പോ കുറച്ച് മാക്സി ഒക്കെ എനിക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോ അമ്മ പറഞ്ഞു, ഈ മാക്സി എന്റെ വീട്ടിലിരിക്കാൻ പറ്റില്ല, അതൊക്കെ കിട്ടണമെങ്കിൽ നിന്റെ വീട്ടിൽ പറഞ്ഞു. പിന്നെ ഞാൻ നല്ല നല്ല മാക്സികൾ അതൊന്നും ഇടണേ. അപ്പൊ സുധാകരൻ അമ്മ എവിടെ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു, അമ്മ വലിയ അമ്മ ചേച്ചിന്റെ വീട്ടിൽ പോയി. അപ്പൊ സുധാകരൻ പറഞ്ഞു, ആ മാക്സി ഇടുന്നത്. ഞാൻ മാക്സിയുടെ ഫുള്ള് ലൂസാണ്, അതിനിങ്ങനെ കയറുണ്ടാവും ബാക്കിൽ കെട്ടെ, എത്ര ലൂസാണെങ്കിലും അങ്ങനെ ഇടുന്നതാണ്, ലെങ്ത് മാത്രമേ കുറയ്ക്കുള്ളൂ, വണ്ണമൊന്നും കുറയ്ക്കില്ല. അപ്പൊ അത് അമ്മ ഒട്ടും ഇടാൻ സമ്മതിച്ചില്ല, അതിട്ടിട്ട് ഇവിടെ ഇരിക്കാൻ പാടില്ല പറഞ്ഞു. പിന്നെ മാക്സി ഇട്ടില്ല. എന്നാലും പിന്നെ നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ അന്ന് ഇട് മാക്സി, അതെന്താ അമ്മേ അങ്ങനെയൊന്നും അവർ പറയില്ല. അമ്മ വേണ്ടെന്ന് വെച്ചാൽ അതിടണ്ട, അത്രയേ ഉള്ളൂ.
നമ്മളല്ല ഇത് സംഭവം ഒരുപാട് ഇന്നലെ അടക്കം ഈ സ്റ്റോറി എന്താ വെച്ചത് നമ്മൾ ഓർമ്മയില്ല, ഭക്ഷണം കഴിക്കാൻ നമുക്ക് കിട്ടുന്ന സ്റ്റോറി ഇങ്ങനെ തന്നെയാണ്.
ആ ഭക്ഷണം
അതുപോലെ തന്നെ ഇവിടെ എന്താ ഈ അമ്മായിയമ്മ മരുമകൾ പോരോട്ടില്ല ഇപ്പോഴും ഉണ്ടെന്ന് അറിയില്ല. കുറേ വീഡിയോ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴാണ് അറിയുന്നത്.
ഇല്ല, ആ ഇപ്പോഴൊന്നും
പക്ഷെ അത് അനുഭവിച്ച് വന്ന ഒരാൾക്ക് ഒരിക്കലും ചെയ്യില്ല അല്ലേ? അത് അമ്മ അത്ര
ആ ഇല്ല, അമ്മായിമ്മ പോരുന്ന് ഇപ്പോഴെന്താ ഇപ്പൊ അവർ ഇപ്പൊ നമ്മൾ അന്നൊക്കെ അമ്മ എണിച്ചു, ഞാനൊക്കെ ചെവിയോത്തിരിക്കുക അമ്മ എണിച്ചോ എന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ ഫ്രണ്ട്സ് ആയിട്ടല്ലേ അല്ലേ?
അമ്മ എണിച്ച് വാതിൽ തുറക്കണ ശബ്ദം കൂടെ സ്പോട്ടിൽ ഞാൻ എണിച്ചു പോകും.
പേടിച്ചിരിക്കല്ലേ?
ഇപ്പം അമ്മ എണിച്ചാലെന്ത്, അച്ഛൻ എണിച്ചാലെന്ത്, ഒരു പ്രശ്നമില്ല. അവരുടെ ഒരു ടൈമുണ്ട്, ആറ് മണി ഏഴ് മണി ആ ടൈമിൽ അവരെണിച്ചു വരുള്ളൂ. അവരോട് എന്തെങ്കിലും ഒന്ന് പറയാൻ തന്നെ ഇപ്പോഴത്തെ അമ്മമാർക്ക് പേടിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. എന്തെങ്കിലും പറഞ്ഞാൽ അവരെന്താ പറയുക, അല്ലെങ്കിൽ ചെക്കന്മാരെടുത്ത് പറയാ ചെക്കന്മാരെന്താ പറയുക, അങ്ങനെയൊക്കെയായിരുന്നു. അതൊന്നും ഇപ്പൊക്കെ സുഖം പറഞ്ഞ സുഖം, അത്രയും സുഖം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അമ്മായിയമ്മമാരാണ് ഈ വന്ന പെൺപിള്ളേർ, അയ്യോ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പോരടിച്ചു പറയോ, ആൾക്കാർ കേട്ടാ മോശമല്ലേ, കാരണം അല്ലേ ഇപ്പൊ അങ്ങനെ ആൾക്കാർ കേട്ടാ മോശമല്ലേ, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ഈ പിള്ളേർ പറയും ചിലപ്പോൾ പോരടിച്ചു, അല്ലെങ്കിൽ ഒന്നിനൊൻപത് പത്തവനെ കൊണ്ട് പറഞ്ഞു കൊടുക്കണം.
ആ.
ചിലപ്പോൾ ചെക്കന്മാർ ഇപ്പൊ പണ്ടത്തെ ആൾക്കാരെ പോലെ ആയിരിക്കില്ല, പെട്ടെന്ന് ചൂടാകും. അപ്പൊ അതുകൊണ്ട് ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നവും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ അമ്മമാര് കണ്ടില്ല, എന്തൊക്കെ അവർക്ക് ഇതാണെങ്കിലും ഒക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞൊക്കെ സഹിച്ചിങ്ങനെ അവർ മക്കളല്ലേ, അവരുടെ ജീവിതം അവരങ്ങ് ജീവിച്ച് പോയിക്കോട്ടെ, നമ്മൾ നമ്മുടെ പാട് നോക്കി. അങ്ങനെ ഒരുപാട് അമ്മമാർ ഇപ്പോൾ ഒതുങ്ങി ജീവിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഞാൻ എന്നെ പുറത്തൊക്കെ കാണുമ്പോൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പരസ്പരം ഓരോ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്നും അപ്പൊ ഞാൻ പറയാ പണ്ടത്തൊക്കെയാണെങ്കിൽ പക്ഷേ ഒരു ഇന്നത്തെ കുട്ടികൾ ഒരു ദിവസം ഇരിക്കില്ല, പോയ നീയമ്മ നീയേ വേണ്ട പറഞ്ഞാൽ അവരവർ പാട് നോക്കി അങ്ങ് പോയിട്ടില്ല.
അത് പണ്ട് അച്ഛ- ഒന്നും പറയും, ഭർത്താക്കന്മാരൊന്നും പറയില്ല അല്ലേ? എത്ര ചീത്ത പറഞ്ഞാലും എത്ര.
ഇല്ല ഇല്ല, അച്ഛന്മാരങ്ങനെയൊന്നും പറയാം, അങ്ങനെ അതൊന്നും അവർക്ക് പറയാൻ പറ്റില്ല എന്നത് എനിക്ക് തോന്നുന്നു. അച്ഛനൊന്നും അച്ഛനൊന്നും പറയില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഞാൻ പറയും അച്ഛനടുത്ത് ഇങ്ങനെയാണ് എപ്പോഴെങ്കിലും പറഞ്ഞു കൊടുത്താൽ തന്നെ. ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോ അമ്മ എന്തൊക്കെയാണ് പറയണത് ഇങ്ങനെ പറഞ്ഞപ്പോ അമ്മയല്ലേ അത് കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും, അത് അമ്മ അമ്മ പണ്ടേ മുതൽ അങ്ങനെയാ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ വഴക്ക് പറയുന്നത് ആന്ന് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് പറയും. പക്ഷേ അനിയനും ഏട്ടനും എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്, അവരൊന്നും അമ്മ അമ്മനെ വഴക്ക് പറയും പറയില്ല കേട്ടോ പറയും.
ഓക്കെ, അങ്ങനെ കഴിഞ്ഞ് പിന്നെ ഹോട്ടൽ തുടങ്ങി അല്ലേ?
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഹോട്ടലൊക്കെ തുടങ്ങിയപ്പോൾ എനിക്കൊരു സമാധാനം കിട്ടി. അപ്പോൾ കുറച്ച് വയറ് നിറച്ച് ഫുഡൊക്കെ കഴിക്കാമല്ലോ. പക്ഷെ ഇല്ലാണ്ടല്ല, പക്ഷെ അമ്മ തരില്ല. നമ്മൾ തന്നെ ഇപ്പോൾ എല്ലാത്തിനും ഒരു അളവുണ്ട്, പക്ഷെ അത് കറക്റ്റാക്കി വെക്കും. അത്
പക്ഷെ ഇപ്പോഴും അമ്മ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഇപ്പോഴും പറയുന്നുണ്ട് ഫുഡിനൊക്കെ അമ്മായി അമ്മയോട് ചോദിക്കണം എന്നൊക്കെ. അപ്പം അല്ലേ ഒരുപാട് ആൾക്കാർ അതൊക്കെ ഭയങ്കര മോശമല്ലേ? ഇവര് മാറണം.
ഇല്ല, ഇന്നത്തെ കാലത്തൊന്നും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ.
അല്ല, പക്ഷെ ഞാൻ കമന്റ്സ് വായിക്കുന്നുണ്ട്. കാരണം രണ്ട് മൂന്ന് ഞാനും ഉണ്ടാവില്ല, പക്ഷെ കമന്റ്സിലേ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
അതായത് അമ്മായിയമ്മ പറഞ്ഞാലേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ, ചോറ് നോക്കും അത്ര ഭക്ഷണത്തിലൊക്കെ കൂടിപ്പോയെന്നൊക്കെ. സോ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ആ
അപ്പൊ അതിനു വേണ്ടിയാണ് പറയുന്നത്. ഒന്നുകൂടി അതൊക്കെ മാറണം.
ആ അതെ അതെ, ഒക്കെ അല്ല ഇല്ല കേട്ടോ, ഇപ്പോഴും നമ്മൾ അങ്ങനെ ഇല്ല കേട്ടോ, ഇപ്പൊ അങ്ങനെ ഇല്ല, ഇപ്പൊ അങ്ങനെ ഇല്ല.
കാരണം മരുമക്കൾ എന്ന് പറഞ്ഞാൽ ആ പക്ഷെ കുറേ സ്ഥലത്ത് ഇപ്പോഴും ഉണ്ടമ്മേ.
കാരണം ഇപ്പൊ ഞമ്മള് ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇവിടെയൊക്കെ പറയണ വെച്ചാൽ ഞാനാണ് അധികവും ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കണം. അവരെല്ലാം ചിലപ്പോഴൊക്കെ അവരൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഞാൻ തന്നെ കഴിക്കാൻ പോകണം. നമ്മൾ അവർ അവരുടെ അവർക്ക് വേണ്ട ഭക്ഷണം അവരെടുത്ത് കഴിക്കുന്നത്, നമുക്ക് വേണ്ടത് നമ്മളെടുത്ത് കഴിക്കുന്നു.
തീർച്ചയായിട്ടും.
പക്ഷെ പണ്ടൊക്കെ ഒരു അളന്ന് വെക്കും. പിന്നെ അമ്മ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഞാൻ ചോറും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ തേങ്ങയൊക്കെ അവിടെ കറക്റ്റ് എണ്ണി വെക്കും, തേങ്ങ കറക്റ്റ് ഇത്ര എടുത്തിട്ട് ഇത് മാത്രം എടുത്ത് അരച്ചാൽ മതി പറയാം.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഒരു കണ്ടീഷനൊക്കെയാണ്.
പണ്ട് ശരിക്കും കല്യാണം കഴിച്ച് വരുന്നൊരു അടിമകളെ കൊണ്ടുവരുന്ന പോലെ അല്ലേ ശരിക്കാ പറയണ്ടേ?
ആ പിന്നെ എന്താ പിന്നെ ഞങ്ങൾ ഉണ്ടാ അധികം ഉണ്ടാക്കണം അങ്ങനെ അറിയോ, കല്ലിലൊക്കെ അരച്ചിട്ട് കുഴക്കട്ടയാ അധികം അവിടുത്തെ പണ്ടത്തെ പലഹാരം കുഴക്കട്ട.
ഉം.
അപ്പൊ അതൊക്കെ അരച്ചിട്ട് കുറേയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് എണ്ണിയിട്ട് വളരെ നോക്കി വളരെ ചെറുതായിട്ടൊക്കെ നാല് മണിക്ക് ചായക്കൊക്കെ തരുന്ന സമയത്ത് വളരെ ചെറുതായിട്ടൊക്കെ എടുത്ത് തരും, ചെറുത് നോക്കിയിട്ട്. അപ്പൊ അത് പിന്നെ അതൊക്കെ ചില കാര്യങ്ങളൊന്നും നമുക്ക് മറക്കാം.
ഇല്ല. അപ്പൊ ഒരിക്കലും ഇത് കുറ്റം പറയല്ല കേട്ടോ, പണ്ട് നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ പറയാണ്.
അല്ല, കുറ്റമായിട്ട് നമ്മൾ ആരെയും പറയില്ല കേട്ടോ.
ആ പറയില്ല. കാരണം അമ്മ മുത്തശ്ശി മുത്തശ്ശി പറഞ്ഞ എപ്പോഴും ജീവൻ എനിക്ക് അത്രയും വലിയ പാവം മുത്തശ്ശിയാണ്.
പക്ഷെ അത് നമ്മൾ പറഞ്ഞ ചിലതൊക്കെ മറക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
പക്ഷെ അവര് ആ ഒരു ക്യാരക്ടർ ആ സമയത്ത് അങ്ങനെയായിരിക്കുന്നു അല്ലേ?
ആ അതെ അതെ, ആ സമയത്ത് അവരങ്ങനെയാണ്.
ആ,
പിന്നെ പണ്ടൊക്കെ എന്നെ സ്നേഹിച്ചു, ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരുപാട്
സ്നേഹിച്ചത് നമ്മളൊരു മൂന്നാല് മാസം നല്ല സ്നേഹിച്ചിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് അടക്കം അലക്കി തരുമായിരുന്നു അമ്മ. പിന്നെ അതുപോലെ ഞാൻ കൺമിഷി എഴുതാണ്ട് എന്നെ പുറത്തു വന്നേക്കില്ല, കണ്ണൊക്കെ വെളുവെളുത്തിരിക്കണം. ആ ഒരു അഭിമാനമായിരുന്നു എന്നെ പണ്ടൊക്കെ. ആ മക്കളെയൊക്കെ പ്രസവിക്കുമ്പോൾ ഭയങ്കര അഭിമാനം കണ്ണെഴുതാൻ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. ഞാൻ മോളെ ഗർഭിണിയായ സമയത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ തൊട്ടൊരു വീട്ടിലാണ് അവർ ഊതുക എന്നൊക്കെ പറയും, ഞങ്ങളെ ദൃഷ്ടി വെണ്ണനൊക്കെ. ദിവസം വൈകുന്നേരം എനിക്കെന്നെ ബോറടിച്ചു തുടങ്ങി. ദിവസം വൈകുന്നേരം അവരെ കൊണ്ടുവന്ന് അവർക്ക് പൈസ കൊടുത്ത് ദിവസം എന്നെ ഊതി ഇങ്ങനെ ഉഴിഞ്ഞിടാനും ഒക്കെ കൊണ്ടുവരും, അതൊക്കെ ചെയ്യിപ്പിക്കും. ദൃഷ്ടിപ്പെടും ദൃഷ്ടിപ്പെടും അങ്ങനെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പിള്ളേരെയൊക്കെ പ്രസവിച്ച് പിന്നെ വന്ന പിന്നെയൊക്കെയാണ് അമ്മയ്ക്ക് അങ്ങനെ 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 സ്വഭാവങ്ങളൊക്കെ മാറിയെടുത്ത് തുടങ്ങിയത്. അതിന് മുന്നേ ഉണ്ടെങ്കിലും സ്നേഹം അതിൻ്റെ ഒപ്പം തന്നെ സ്നേഹമുണ്ട്. പിന്നെ ഞങ്ങൾ ഹോട്ടലൊക്കെ വെച്ച് ഇങ്ങനെ കാര്യമൊക്കെ ആയി. പിന്നെ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടായി. എന്നാലും വീട്ടിൽ വീട്ടിൻ്റെ മുൻപിൽ തന്നെ ആയതുകൊണ്ട് അമ്മ എപ്പോഴും വരും കൊടുക്കും. പിന്നെ രാത്രി അങ്ങോട്ടേക്ക് പോകണം, വെള്ളം എടുത്ത് എല്ലാത്തിനും വീട്ടിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമല്ലോ. അപ്പോഴും ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ടൊരു മറുപടി പറയും, അമ്മ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി, നിങ്ങൾ എന്തിനാ ഏത് നേരം അവളുടെ പുറകെ ഇങ്ങനെ നടക്കണത് എന്ന് പറയും. അന്ന് ഞാൻ അടിമനെ പോലെ തന്നെ എല്ലാ പണി ചെയ്ത് പിള്ളേരെ നോക്കി, പിള്ളേരെ സ്കൂളിലേക്ക് അയക്കണം, പിള്ളേരെ കാരണം എൻ്റെ മോനാണെങ്കിലോ ചോദിച്ചു സ്കൂളിലേക്കായിട്ട് പോകില്ല, രാവിലെ എണീറ്റ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കണം, ഈ കുട്ടീനെ പിടിച്ച് വലിച്ച് സ്കൂളിലേക്ക് അയക്കണം, ഒരുപാട് പണിയാണ്.
ഞാൻ സ്കൂളിൽ ഭയങ്കര മടിയായിരുന്നു അല്ലേ?
ഇവൻ പോകില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ഹോട്ടലില് ഒരു തൂണുണ്ട്, ആ തൂണിൽ കെട്ടിപ്പിടിച്ച് നിൽക്കും. എന്നിട്ട് എന്നെ കയ്യൊക്കെ വിടർത്തി. അപ്പോൾ ഞങ്ങൾ ചീട്ട് പിരിവിന് ഒരാൾ വരും, ബാങ്കിൽ ഡെയിലി പൈസയൊക്കെ ആയി അടയ്ക്കും അടയ്ക്കുന്നുണ്ടാവും, ഹോട്ടലൊക്കെ ഞങ്ങൾക്ക് അടയ്ക്കുന്നുണ്ട്. അപ്പൊ അവർ വന്നിട്ട്, ഗിരീഷ് കേട്ടോ അവരുടെ പേര്, അവർ വന്ന് വണ്ടിന് ശേഷം ഞാൻ കൊണ്ട് സ്കൂളിലേക്ക് വിടാം, അവർ അവരദ്യമാണ് പോകുന്നത്. അവരൊന്ന് അവരുടെ സ്കൂട്ടിലേക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകും. അപ്പൊ അടുത്ത ഹോട്ടലിലെ ഷോപ്പിൽ അവർ പൈസ പിരിക്കുന്ന പിരിവിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവൻ അവിടെ നിന്ന് ഓടി ഇങ്ങോട്ടേക്ക് എത്തും. ഓ, ഇവനെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
പക്ഷെ ചേച്ചി അങ്ങനെ, ചേച്ചി നന്നായി പഠിക്കില്ലേ?
ഇല്ല, മോളങ്ങനെയല്ല, മോള് ദിവസം സ്കൂളിൽ പോകും.
ഒരു ദിവസം പോലും മടിയില്ല അല്ലേ?
പിന്നെ അവൾക്ക് ദിവസം കംപ്ലൈന്റ് വരും, പറയും ഇവൻ വന്നില്ല, അവൻ സ്കൂളിൽ വന്നില്ല, സ്കൂളിൽ
ഒരു ദിവസം. ആ ചേച്ചി ഞാൻ സ്കൂളിൽ പഠിച്ചതുകൊണ്ട് ചേച്ചി ഇടയ്ക്ക് ഇടയ്ക്ക് എൻ്റെ എനിക്ക് തീരെ ഇഷ്ടമില്ല, എനിക്ക് പഠിക്കാൻ ഇഷ്ടമല്ല, തീരെ ഇഷ്ടമല്ല.
ഇല്ല, അവൻ തീരെ പഠിക്കുന്ന കാര്യം ഇഷ്ടമല്ല. അപ്പൊ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആയി. പിന്നെ സുധാകരൻ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോ സുധാകരൻ ഇവിടേക്ക് ഒരു ഷോപ്പ്, ആ ഷോപ്പ് നോക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട്. അപ്പൊ ടൈലറിങ് ഷോപ്പിലേക്ക്, മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടം ടൈലറിങ് ആയിരുന്നു കേട്ടോ. അന്ന് ഹോട്ടലിലുണ്ടെങ്കിലും സൈഡ് ബിസിനസ് ആയി ടൈലറിങ് കൊണ്ടുപോയിക്കായിരുന്നു. അപ്പോൾ മൂപ്പർ ഇവിടെ വന്ന് ഇവിടെ ആദ്യം ഒരു ഷോപ്പിൽ പണിക്കൊക്കെ വന്ന് പിന്നെ സ്വന്തമായിട്ട് ഷോപ്പൊക്കെ വെച്ച് അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെയൊക്കെ എത്തി. ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ സെറ്റിലൊക്കെ ആയി. അപ്പൊ പിന്നെ അവിടെ ഞങ്ങൾ ഹോട്ടലും കാര്യങ്ങളൊക്കെ ആയി. കുറച്ച് ഉള്ളോട്ടാണ് ഞങ്ങളുടെ, ഞാൻ പറഞ്ഞ ഉൾഗ്രാമമാണ്. അപ്പൊ അധികം കച്ചവടങ്ങളും അങ്ങനെ നമ്മൾ രണ്ടും ടൈലറിങ്ങും ഹോട്ടലും അങ്ങനെയൊക്കെ ആയിട്ട് പോയി. അപ്പൊ പിന്നെ സുധേട്ടന് തോന്നി കുട്ടികളൊക്കെ ഒന്ന് വലുതായി കഴിഞ്ഞു, അപ്പൊ ഇനി അവിടെ അവർക്ക് പഠിപ്പിന്റെയും കാര്യങ്ങളൊന്നും ആയിട്ട് പറ്റില്ല, കുറച്ചും കൂടി ഒന്ന് മാറിയിട്ട് എവിടെയെങ്കിലും നോക്കിയാലോ എന്ന്. അപ്പൊ സുധേട്ടന് കോഴിക്കോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആദ്യം കോഴിക്കോടൊന്ന് വന്ന് ഒരു ഷോപ്പിൽ പണിയെടുത്തു, ടൈലറിങ് ഷോപ്പ്.
അല്ല, അച്ഛൻ ഓൾറെഡി അച്ഛൻ്റെ ഫ്രണ്ട് ഇവിടെ അല്ലേ കോഴിക്കോട്?
ആ കൊച്ചിനൊരു ഫ്രാ ഞങ്ങളുടെ നാട്ടുകാരല്ല, വേറെ ഞങ്ങളുടെ നാട്ടിലുള്ള പാലക്കാട്ടിലെ ആളാണ്.
ആ,
അവര് പിന്നെ അവരിൽ കൂടെ എങ്ങനെയൊക്കെ അവരുടെ ഒരു ബന്ധം വെച്ചു. ബന്ധം വെച്ച് ദീപാവലി, ദീപാവലി അല്ലേ ഇവിടെ?
അച്ഛനങ്ങ് കോഴിക്കോട്
ആ പെരുന്നാൾ, പെരുന്നാൾ ദീപാവലി കോഴി കോയമ്പത്തൂരാണ്.
പെരുന്നാൾ പെരുന്നാൾ.
അങ്ങനെ പെരുന്നാളിന് അപ്പൊ അവർ ചോദിച്ചു, അവർ സുധൻ ടൈലറാണെന്ന് അറിയാലോ. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ ഒരു സീസണിൽ നല്ല പോലെ പണി കിട്ടും, വരുമോ ചോദിച്ചു. അപ്പൊ സുധേട്ടൻ എന്നെയും പിന്നെ കൂട്ട ഷോപ്പിൽ ഞങ്ങളെ എല്ലാവരും ആക്കിയിട്ട് സുധേട്ടൻ വന്നു. സുധേട്ടൻ വന്നിട്ട് ഇവിടെ നോക്കുമ്പോ പെരുന്നാളിന് നല്ല അത്ഭുതം. ഇവിടെയാണല്ലോ പെരുന്നാളിന് ഇങ്ങനെ ആൾക്കാരൊക്കെ ഉള്ളത്.
ഉം.
അത്ഭുതമായിട്ട് സുധേട്ടൻ പാന്റ് മാത്രമായിരുന്നു അപ്പൊ അടിക്കുക. ആദ്യമൊക്കെ ഷർട്ട് മാത്രം, ഇപ്പൊ ഫുള്ള് പാന്റ്. ഇവര് പറഞ്ഞ നല്ല പോലെ അവർക്ക് ഇഷ്ടപ്പെട്ടു. രാവും പകലിരുന്ന് പണിയെടുക്കും. ഇതുപോലെ പണി ഒരു അത്ഭുതമായിരുന്നു സാറിന് പാന്റ് ഇവിടെയൊക്കെ അടിക്കാൻ പറ്റിയത്. നല്ല പൈസ ഉണ്ടാക്കിയിട്ട് ഒരു മാസം കൊണ്ട് നല്ല പൈസ ഉണ്ടാക്കി നാട്ടിൽ വന്നു. ആ പിന്നെ മൂപ്പര് പറഞ്ഞു ഇതിനേക്കായി നല്ലത് കോഴിക്കോട് കുട്ടികൾക്ക് വളരെ നല്ലൊരു സിറ്റുവേഷനാണ്, കോഴിക്കോട് നമുക്കൊരു ഷോപ്പ് ഇട്ട് കഴിഞ്ഞാൽ നല്ല കച്ചവടം കിട്ടും പറഞ്ഞു. അങ്ങനെ വന്ന് ഇവിടുത്തെ ലെവലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞങ്ങളെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതായത് ഞാൻ പത്താം ക്ലാസ്, ഞാൻ പത്താം എക്സാം എഴുതി റിസൾട്ട് കാത്തിരിക്കുക.
ആ മോൻ പത്താം ക്ലാസ്, മോള് പ്ലസ് ടു. ആ
പക്ഷെ എനിക്ക് ഭയങ്കര അത്രയും എനിക്ക് ഞാൻ അവിടെ ഫുൾ ക്രിക്കറ്റിന്റെ ഭ്രാന്തനായിരുന്നു.
ആ അതെ അതെ.
എനിക്കിങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. എൻ്റെ ഫ്രണ്ട്സൊക്കെ എനിക്ക് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞിട്ട്
ആ ഇവന് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇവൻ ക്രിക്കറ്റ് കഴിഞ്ഞ ക്രിക്കറ്റൊക്കെ എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഞങ്ങൾ ചോറൊക്കെ വാരി കൊടുക്കുക അവന്. പണ്ടെന്നെ ക്രിക്കറ്റിനോട് ഭയങ്കര താല്പര്യമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ വന്ന് സുഖമായിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ സുഖം വേറെ ഷോപ്പിൽ പണിയെടുത്തു. പണിയെടുത്ത് ഞങ്ങൾ തൊട്ട റൂമിൽ വാടകയ്ക്ക്, ഞാൻ തൊട്ട തന്നെ വാടകയ്ക്ക് എടുത്ത് ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ അങ്ങനെയുള്ള സമയത്ത് മോൾ ഇവിടെ ഡിഗ്രി എടുത്തു, പി ജി എടുത്തു, ബി എഡ് എടുത്തു. മോൾ അവിടെ അവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾ വേറെ എന്തിനും വേറെ എന്തിനും കോഴ്സിനാക്കിയതായിരുന്നു കേട്ടോ അവള്. പിന്നെ അവൾക്ക് പറഞ്ഞ ഒട്ടും താല്പര്യമില്ല. ഞങ്ങൾ ഉടനെ തന്നെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവൾ നാട്ടിൽ പഠിച്ചോട്ടെ എന്ന് പറഞ്ഞിരുന്നതായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നു. ഇവിടെ ആകുമ്പോൾ പി ജിക്കൊക്കെ നല്ല ഗുരുവായൂരപ്പൻ കോളേജിലായിരുന്നു.
നല്ലൊരു കോളേജാണ്. അല്ല, പാലക്കാടുണ്ട്, പക്ഷെ എന്തായാലും ഇവിടെ നല്ലൊരു ഇതായിരുന്നു അല്ലേ?
ആ നല്ലൊരു സ്ഥലം, നല്ലൊരു ഇതായിരുന്നു കേട്ടോ പി ജിക്ക് ഗുരുവായൂരപ്പൻ കോളേജിലേക്ക് കിട്ടിയത്.
കോഴിക്കോട് ഭയങ്കര രസമായിരുന്നു.
പിന്നെ ഇങ്ങനെ ഇവിടെ വന്ന് കുറച്ച് ഞങ്ങൾ വാടകയ്ക്കൊക്കെ ഇരുന്നു. പിന്നെ കുറച്ച് പിന്നെ ഇവിടെ സ്ഥലം വാങ്ങി. പിന്നെ ഇവിടെ നല്ലൊരു വീടൊക്കെ എടുത്തു. പിന്നെ അപ്പോഴേക്കും മോൻ കുറച്ചൊക്കെ വലുതായി. ഇവൻ ഡിഗ്രി കുറച്ച് പോയിട്ടുള്ളൂ. പിന്നെ പിന്നെ പ്രൈവറ്റ് ആയിട്ട് എഴുതിയിട്ടുള്ളൂ. പിന്നെ അവൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവൻ ദുബായിലേക്ക് ദുബായിലേക്ക് ഇങ്ങനെ ഒരു ചാൻസ് ഞങ്ങൾ പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു പേപ്പറിലൊക്കെ കണ്ടിട്ട് നിങ്ങൾ ദുബായിലേക്ക് ഇങ്ങനെ ഇത്രയും പൈസ കൊടുത്തിട്ട് പോകണ്ട. തൊണ്ണൂറായിരം രൂപ ഞങ്ങൾ വിസയ്ക്ക് കിട്ടിയത്.
മിസ്സിങ് മാത്രം തൊണ്ണൂറല്ലേ? ഒരു ലക്ഷം സംതിങ് ആയി.
വിസയ്ക്ക് മാത്രം തൊണ്ണൂറായിരം. പിന്നെ ഒരു പത്തിരുപതിനായിരം രൂപ ഡ്രസ്സ് ഇവന് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ പോയ ഡ്രസ്സ് അച്ഛൻ ടൈലറിങ് ആയതുകൊണ്ട് ഡ്രസ്സൊക്കെ കറക്റ്റ് സൈസായിട്ടൊക്കെ അവന് അടിച്ച് കിട്ടുമല്ലോ എന്നുള്ളത്. അപ്പൊ കുറേ ആൾക്കാർ പറഞ്ഞു നിങ്ങൾ ഇത്രയും പൈസ കൊടുത്ത് ഒരിക്കലും നിങ്ങൾ ദുബായിലേക്ക് ഇവിടേക്ക് അയക്കരുത്, പറ്റിക്കപ്പെടുന്നു. പക്ഷെ പറ്റിക്കപ്പെട്ടില്ല കേട്ടോ. മോനും ഇവൻ്റെ ഒപ്പം തന്നെ കുറേ ആൾക്കാർ ഇന്റർവ്യൂവിന് പോകുമ്പോണ്ടായിരുന്നു.
ഇപ്പൊ ആറ് കൊല്ലം ഞാൻ ജോലി ചെയ്തല്ലേ?
ആ ആറ് കൊല്ലം അങ്ങനെ അവൻ ദുബായിൽ നിന്നു. അപ്പോഴേക്കും മോള് പഠിപ്പ്, മോളുടെ ഒരു ഇതൊക്കെ പഠിപ്പ് കഴിഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ അവൾ ജോലിയിൽ കയറി ശ്രീശൈലത്തില് ബാബന്റെ സ്കൂളിൽ. അവൾക്ക് നല്ലൊരു ശമ്പളവും പി എഫ് ഒക്കെ ആയിട്ട് തന്നെ അവിടെ കിട്ടി. മോനും ദുബായിൽ പോയിട്ട് അവനും ഒട്ടും മോശമല്ല. അങ്ങനെ രണ്ടാളും ജോലി കയറി. അച്ഛന് ടൈലർ ഷോപ്പ്, അച്ഛൻ പെട്ടെന്ന് തന്നെ ഷോപ്പൊക്കെ വെച്ചു. അതിൽ ഞാനും പോവുകയായിരുന്നു അച്ഛനൊക്കെ ആയിട്ട്.
അതിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ആണോ ഈ വീഡിയോ വെച്ചത്? അല്ല കേട്ടോ, നമ്മൾ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പേ അല്ലേ നമ്മൾ ഹാർഡ് വർക്ക് എല്ലാവരും കൂടി ജോലി ചെയ്ത്.
അതെ, എല്ലാവരും എല്ലാവരും അധ്വാനിക്കാം. മോള്, മോനും ഞാനും അച്ഛനും എല്ലാവരും ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ ആയിരുന്നു. പിന്നെ ഞങ്ങളിവിടെ ഒരു വീടൊക്കെ വെച്ച് പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞ് മോളെ കല്യാണമൊക്കെ കഴിഞ്ഞ പിന്നെയാണ് ഇപ്പോഴാണ് മേലേക്കുള്ള പണിയെല്ലാം കഴിഞ്ഞത് കേട്ടോ.
അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ആൾക്കാർ വീടെടുക്കാൻ കൊതി ആഗ്രഹിച്ച് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു രൂപ പോലും നമുക്ക് അമ്മൻ്റെ ഭാഗം അച്ഛൻ്റെ ഭാഗം ഒന്നും കിട്ടില്ലല്ലോ.
ആ ഗൾഫിൽ അല്ല, ഞങ്ങളില്ലേ വീടെടുക്കാൻ അതന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഭാഗം വാങ്ങിച്ചിട്ടില്ല, സാറിൻ്റെ വീട്ടിൽ നിന്നും ഭാഗം വാങ്ങിച്ചിട്ടില്ല.
കഷ് അധ്വാ ഫുൾ അധ്വാ വേർപ്പിൻ്റെ ഇത് മാത്രമല്ല, എല്ലാവരും ഒരുമിച്ച്
അതെ, എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് വർക്ക് അധ്വാനിച്ചുണ്ടാക്കിയതാണ് കേട്ടോ.
ആ ഒരുമിച്ച് ഒരുമിച്ച് എല്ലാവരും കൂടി വരുമ്പോൾ പെട്ടെന്ന് ദൈവം സഹായിച്ചൊരു വീടായി.
അതന്നെ ദൈവാനുഗ്രഹം കൊണ്ട് തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്ത് ഭഗവാൻ അനുഗ്രഹം കൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വീടായി. ഞാൻ പറഞ്ഞ രണ്ടാളും ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം വാങ്ങിച്ചാൽ എപ്പോൾ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കയറി പോകട്ടെ. കാരണം ഭാഗം വാങ്ങിക്കാത്ത കാരണം പിന്നെ അങ്ങനെയൊക്കെയാണ് ഞങ്ങളിപ്പോൾ മോൾക്ക് അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ അവർ രണ്ടും കൂട്ടി മക്കളൊക്കെ ആയി അവർ സുഖമായിരിക്കണം. പിന്നെ ഇവന് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം മൂന്നാല് വർഷമൊക്കെ ആയി, അപ്പൊ അവർ സന്തോഷത്തിലിരിക്കണം. ഇപ്പൊ ഞങ്ങൾക്ക് വലിയ മോശമൊന്നുമില്ല. അപ്പൊ അങ്ങനെ അങ്ങനെ ജീവിച്ചു പോകണം. പിന്നെയൊക്കെ യൂട്യൂബറൊക്കെ ആയി. പിന്നെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരണല്ലോ. വീടാണെച്ചാൽ വീട് നിങ്ങളെല്ലാം കാണുന്നുണ്ട്, മക്കളെയും ഭർത്താവിനെയും പറഞ്ഞാൽ എന്നെ എല്ലാവരും ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പിന്നെ ഇതൊക്കെയാണല്ലോ നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പൊ ഇനി ഇനി ഞങ്ങൾക്ക് ഇനി കല്യാണത്തിനെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയാനൊക്കെ ഒന്നും ഇല്ല. ഇനിയിപ്പോ ഡെയിലി ഞങ്ങൾ കാണുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഞങ്ങള്. അപ്പൊ ഇനി പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വെറൈറ്റി വെറൈറ്റി വേറെ വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ മുൻപിൽ വരുന്നതാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.